Hello guys, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ പേര് Lubina Shanib. ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത് കുറച്ച് ക്ലാസി ആൻഡ് എലഗൻ്റ് ആയിട്ടുള്ള കുറച്ച് ജ്വല്ലറീസ് ആണ് from the store Adore by Priyanka. ഈ ഒരു ബ്രാൻഡിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിൽ ഇതൊരു കേരള ബേസ്ഡ് ബ്രാൻഡാണ്. ഇവർ ജ്വല്ലറീസ് ആണ് സെല് ചെയ്യുന്നത്. ഇവർക്ക് ഓൺ വെബ്സൈറ്റ് ഉണ്ട്. ഓൺ വെബ്സൈറ്റ് വഴിയാണ് ഇവർ സെയിൽ ചെയ്യുന്നത്. ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. കുറേ നാളായിട്ട് ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു ബ്രാൻഡാണ് ഈ അഡോർ ബൈ പ്രിയങ്ക. എൻ്റെ മോളുടെ ബർത്ത്ഡേ ഫംഗ്ഷന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ ആദ്യമായിട്ട് ഇവിടുന്ന് പർച്ചേസ് ചെയ്തത്. ഫസ്റ്റ് ഓഫ് ഓൾ ഇതൊരു സ്പോൺസേഡ് വീഡിയോ അല്ല, ഞാൻ എൻ്റെ കയ്യിലുള്ള ക്യാഷ് കൊടുത്ത് വാങ്ങിയ പ്രൊഡക്ട്സ് ആണ്. അപ്പം ചിലർക്ക് കൺഫ്യൂഷൻസ് ഉണ്ടാവാം, സ്പോൺസേഡ് ആണ്, അതുകൊണ്ടാണ് ഞാൻ ഇത് ക്ലിയർ ആക്കിയത്. ഇതിൻ്റെ പാക്കേജിങ്ങിനെ പറ്റി പറയുകയാണെങ്കിൽ അത്യാവശ്യം വെൽ പാക്ഡ് ആയിട്ടാണ് വന്നത്. ഇതിൻ്റെ ഉള്ളിൽ സ്പോഞ്ച് ഉണ്ടായിരുന്നു. പിന്നെ ഇയറിങ്സ് ഒക്കെ സെപ്പറേറ്റ് സിപ്ലോക്ക് കവറിലാക്കിയിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇങ്ങനൊരു പ്ലാസ്റ്റിക്കിൻ്റെ ബോക്സിലാണ്. അത്യാവശ്യം സ്റ്റാൻഡേർഡ് മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് ഇവർ ഈ ഒരു പാക്കേജ് നമുക്ക് അയച്ചു തരുന്നത്. നമ്മൾ ജ്വല്ലറീസ് ഒക്കെ പർച്ചേസ് ചെയ്യുന്ന ടൈമിൽ ചിലപ്പോൾ നമുക്ക് ജ്വല്ലറീസ് ഒക്കെ കിട്ടുന്നത് ചിലപ്പോൾ സ്റ്റോൺ വേറെ ആയിട്ടുണ്ടാവും, ചിലപ്പോൾ ഗമ്മ് വിട്ടിട്ടുണ്ടാവും, ചിലപ്പം അങ്ങനെ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാവും. പക്ഷേ ഇത് ഭയങ്കര സ്റ്റാൻഡേർഡായിട്ട് വെൽ പാക്ഡ് ആയിട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. Let's open this. അത്യാവശ്യം നല്ല ക്ലാസി ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണ്. പിന്നെ ഹെവി ആയിട്ടുള്ള ഒരുപാട് ജ്വല്ലറീസ് ഈ ഒരു പേജിലുണ്ട്. സിമ്പിൾ ആയിട്ടുള്ള ക്യൂട്ട് ജ്വല്ലറീസും ഈ ഒരു പേജിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ക്വാളിറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ സൂപ്പർ ക്വാളിറ്റിയാണ്, ഡാമേജ് കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഈവൻ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ചിലപ്പോൾ ജ്വല്ലറീസ് ഒക്കെ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഈവൻ സ്റ്റോൺസ് ഒക്കെ വേറെയും ഗമ്മൊക്കെ വിട്ടിട്ടൊക്കെ ഒരുപാട് നമുക്ക് റിസീവ് ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രോബ്ലവും ഇല്ല. ഭയങ്കര സ്റ്റാൻഡേർഡായിട്ട് അടിപൊളി ക്വാളിറ്റിയിലാണ് ഇത് വരുന്നത്. അപ്പം നമുക്ക് ജ്വല്ലറീസ് കണ്ടാലോ. ആദ്യം തന്നെ ഞാൻ വിയർ ചെയ്തിട്ടുള്ള ഈ ഒരു നെക്ക് പീസും സ്റ്റഡാണ്. ഇതിൻ്റെ പേര് പറയുന്നത് golden Kashi short neck piece or choker with earring. ഇത് ഗോൾഡ് പോളിഷാണ്, പിന്നെ അഡ്ജസ്റ്റബിൾ ആണ്.
നെക്ക് പീസിൻ്റെ വെയിറ്റ് വരുന്നത് 13 ഗ്രാംസ് ആണ്. ഇയറിങ്ങിൻ്റെ വെയിറ്റ് വരുന്നത് 3 ഗ്രാംസ് ആണ്. ആക്ച്വലി ഈ ഒരു നെക്ക് പീസ് ഞാൻ എൻ്റെ മോക്ക് വേണ്ടി സെലക്ട് ചെയ്തതാണ്. അപ്പോൾ ഫെബ്രുവരി 29-ന് അവളുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് അവളുടെ ബർത്ത്ഡേ ഫംഗ്ഷൻ ഇടാൻ വേണ്ടിയിട്ട് ചൂസ് ചെയ്തതാണ് ഈ ഒരു നെക്ക് പീസ്. വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു നെക്ക് പീസാണ്. അവൾക്ക് വേണ്ടി സെലക്ട് ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ഇത് അഡ്ജസ്റ്റബിൾ ആണ്. അപ്പോൾ വലിയവർക്ക് മാത്രമല്ല കുട്ടികൾക്കും അഡ്ജസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു നെക്ക് പീസ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമ്മളുടെ ട്രഡീഷണൽ ആയിട്ടുള്ള കാശിമാലല്ലേ, ഏകദേശം അതുപോലെയുള്ള ഒരു മാലയാണ്. കുട്ടികൾക്കും വലിയ ആൾക്കാർക്കും ഒക്കെ ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നെക്ക് പീസാണ്.
നീല നിലവേ നിലവിലഴകേ താരമരികെ.
ഗോൾഡൻ കാശി നെക്ക് പീസിൻ്റെ റേറ്റ് വരുന്നത് 410 റുപ്പീസാണ്. അടുത്തതായിട്ട് കാണാൻ പോകുന്നത് ഈ ഒരു നെക്ക് പീസാണ്. ഈ ഒരു ചോക്കർ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ആക്ട്രസ് ഭാവന ഒരു മൂവി ലോഞ്ചിൻ്റെ ടൈമിൽ വിയർ ചെയ്തിരുന്ന ഒരു ചോക്കർ ആൻഡ് ഇയറിംഗ്, അത് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിയതാണ്. അടിപൊളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് ആണ്. ഏകദേശം ഒരു വർഷത്തിൻ്റെ മുകളിലായി ഞാൻ ഈ ഒരു ചോക്കർ വാങ്ങിയിട്ട്. അത്ര അടിപൊളിയായിട്ടുള്ളൊരു ചോക്കറാണ്. ചോക്കർ ഇടുമ്പോഴുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, ഈവൻ സാരിക്കായിക്കോട്ടെ സൽവാറിൻ്റെ കൂടെ ആയിക്കോട്ടെ, ചോക്കർ നമുക്കൊരു പ്രത്യേക ഒരു ഭംഗി തരും അല്ലേ. സാധാരണ ഒരു നെക്ക് പീസ് ഇടുന്നതിനെക്കാട്ടി കൂടുതൽ ചോക്കർ ഇടുമ്പോഴായിരിക്കും നമുക്കൊരു കുറച്ചും കൂടി ഒരു ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുക. അപ്പം നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ആക്ട്രസ് ഭാവന ഈ ഒരു ചോക്കർ വിയർ ചെയ്തിട്ടുള്ള ഫോട്ടോ ഞാൻ ഈ ഒരു വീഡിയോൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. ഈ ഒരു ചോക്കറും ഇയറിങ്ങും സെറ്റല്ല, ഇത് സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിയതാണ്. ഫസ്റ്റ് ഞാൻ ഈ ഒരു ചോക്കർ ചൂസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതിന് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഇയറിങ് ഞാൻ സെലക്ട് ചെയ്തതാണ്. ഈ ഒരു ഫ്ലവർ ചോക്കറിൻ്റെ റേറ്റ് വരുന്നത് 1290 ആണ്. ഗോൾഡ് പോളിഷാണ്, അഡ്ജസ്റ്റബിൾ ചെയിൻ ആണ്. പിന്നെ വെയിറ്റ് വരുന്നത് 45 ഗ്രാംസ് ആണ്. സാധാരണ ഒരു നെക്ക് പീസ് യൂസ് ചെയ്യുന്നതിനെക്കാട്ടും ചോക്കർ യൂസ് ചെയ്യുമ്പം കുറച്ചും കൂടി ഒരു ഭംഗി, ഹെയറൊക്കെ ലീവ് ചെയ്ത് സാരീൻ്റെ ഒക്കെ കൂടെ ഇടുമ്പം ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. ഈ ഒരു ഇയറിങ്ങിൻ്റെ റേറ്റ് വരുന്നത് ഒരു 200 ആൻഡ് സംതിങ് എത്രയോ ആണ്. അടിപൊളിയായിട്ടുള്ളൊരു ചോക്കറാണ്. എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് എന്ന് പറയാം. ഈ ഒരു ചോക്കർ ഞാൻ വാങ്ങിയിട്ട് ഏകദേശം ഒരു വർഷത്തിൻ്റെ മുകളിലായി. ഇത്രയും ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ജ്വല്ലറി എന്ന് വേണമെങ്കിൽ പറയാം. അടിപൊളിയാണ്, അടിപൊളിയാണ്. ഒരുപാട് കളർ ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഇപ്പം നമുക്കൊരു ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഡ്രസ്സിനൊക്കെ മാച്ച് ചെയ്തിട്ട് നെക്ക് പീസോ ചോക്കർ അങ്ങനെ എന്തെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇവരുടെ പേജിൽ തന്നെ ഒരുപാട് കളർ ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് മാച്ചിങ് ആയിട്ട് തന്നെ ഒരുപാട് വെറൈറ്റിയിൽ ജ്വല്ലറീസ് നിങ്ങൾക്ക് ഇവിടെ വാങ്ങാം. ഒരു പേജ് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഡിഫറെൻറ്റ് വെറൈറ്റീസിലും ഡിഫറെൻറ്റ് മോഡൽസിലും നിങ്ങൾക്ക് ജ്വല്ലറീസ് ഇവിടെ അവൈലബിൾ ആണ്. പെട്ടെന്ന് പൊട്ടുന്ന ഒരു ടൈപ്പ് ഒന്നല്ല. അപ്പോൾ ഞാൻ പറഞ്ഞതിന് തന്നെ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും, ഏകദേശം ഒരു വർഷത്തിൻ്റെ മുകളിലായി ഞാൻ ഈ ഒരു ചോക്കർ വാങ്ങിയിട്ട്.
നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ യൂട്യൂബിൽ ചെക്ക് ചെയ്ത് നോക്കാം. ഞാൻ മുമ്പ് ഈ ഒരു ചോക്കറിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ യൂട്യൂബിൽ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. വളരെ ഗോർജിയസ് ആൻഡ് ഗ്ലേസിങ് ആയിട്ടുള്ള ഒരു ചോക്കറാന്ന് തന്നെ പറയാം. അടിപൊളി എന്ന് പറഞ്ഞാൽ എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് ആണ്.
നീല നിലവേ നിലവിലഴകേ.
അടുത്തതായി ഞാൻ കാണിക്കാൻ പോകുന്നത് ഭയങ്കര എലഗൻ്റ് ആൻഡ് ക്ലാസിക് ആയിട്ടുള്ള ഒരു ഇയറിംഗ് ആണ്. ഭയങ്കര സ്റ്റൈലിഷ് ആണ്. ഞാൻ ചൂസ് ചെയ്തത് ഈ ഒരു പിങ്ക് സ്റ്റോൺ ആണ്. ഈ ഒരു ഇയറിങ്ങിന്റെ പേര് പറയുന്നത് എലൈറ്റ് റോയൽ മോപ്പ് ഇയറിംഗ് എന്നാണ്. 675 റുപ്പീസ് ആണ്. ഞാൻ പിങ്ക് ഷെയ്ഡാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഭയങ്കര എലഗൻ്റ് ആൻഡ് ക്ലാസി ആയിട്ടുള്ള ഒരു ഇയറിംഗ് ആണെന്ന് തന്നെ പറയാം. ഭയങ്കര ക്യൂട്ടാട്ടോ. ഇത് ഒരുപാട് സെലിബ്രിറ്റീസ് വെയർ ചെയ്തിട്ടുള്ള ഫോട്ടോസൊക്കെ ഉണ്ട്. ഞാൻ ഈ ഒരു വീഡിയോൻ്റെ കൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. അത്യാവശ്യം കുറച്ച് വെയിറ്റ് ആയിട്ടുള്ള ഒരു ഇയറിംഗ് ആണ്, പക്ഷെ ഭയങ്കര രസമാട്ടോ. ഞാൻ പിങ്ക് കളറാണ് ഇതിൽ ചൂസ് ചെയ്തത്.
താനെ മാറിയൻ ലോകവും നിന്റെ ഓർമ്മയാലേ.
ഞാൻ ചൂസ് ചെയ്തത് പിങ്ക് ആണ്. ഒരുപാട് കളർ ഓപ്ഷൻസ് ഉണ്ട്. എന്തായാലും കയറി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അടുത്തതായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് ദാ ഈ ഒരു നെക്ക് പീസാണ്. സെറ്റായിട്ടാണ് വരുന്നത്. നെക്ക് പീസും ഈ ഒരു ഇയറിങ്ങും ആണ്. Golden Razi rice pearl Emilia twin layer ചോക്കറാണ് with earring. ഭയങ്കര ക്യൂട്ട് ആൻഡ് സിമ്പിൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. സൽവാറിൻ്റെ കൂടെയൊക്കെ സിമ്പിളായിട്ട് നല്ല ക്യൂട്ടായിട്ടും ഇടാൻ പറ്റുന്ന ഒരു സിമ്പിൾ ആൻഡ് ക്യൂട്ടായിട്ടുള്ള ഒരു നെക്ക് പീസും സ്റ്റഡും ആണ്. ഭയങ്കര ക്യൂട്ട് ആൻഡ് സിമ്പിൾ ആണ് കേട്ടോ. പേളാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 540 റുപ്പീസാണ്. പിന്നെ ഗോൾഡൻ പോളിഷാണ്, മെറ്റൽ ബ്രാസ് ആണ്, പിന്നെ അഡ്ജസ്റ്റബിൾ ചെയിൻ ആണ്. പിന്നെ ഇതിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് 17 ഗ്രാംസ് ആണ്. ബൈ പ്രിയങ്ക എന്ന് പറയുന്ന സ്റ്റോറിൻ്റെ ഒരു ട്രെൻഡിങ് നെക്ക് പീസ് സെറ്റ് എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാം. ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു. ഒരുപാട് പീസസ് ഒക്കെ അവർ സെയിൽ ചെയ്തിട്ടുണ്ട്. അതൊക്കെ അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ നമുക്ക് കാണാൻ സാധിക്കും. ആക്ട്രസ് നിഖില വിമൽ ഒരു ഇന്റർവ്യൂവിന് വേറെ ഇത് വന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു നെക്ക് പീസും സ്റ്റഡും. ഓരോ ഫങ്ഷൻസിനാണ് നമ്മൾ മെയിനായിട്ട് ചോക്കേഴ്സ്, നെക്ക് പീസൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ് കേട്ടോ. പക്ഷെ നമുക്ക് ഈ ഒരു നെക്ക് പീസ് വേണമെങ്കിൽ നോർമലായിട്ട് നമ്മളിപ്പോൾ അടുത്ത് എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ഒരു സൽവാറിൻ്റെ കൂടെ ഒക്കെ സ്യൂട്ട് ആവുന്ന തരത്തിൽ ഒരു സെറ്റാന്ന് തന്നെ പറയാം. ആക്ട്രസ് നിഖില വിമൽ ഈ ഒരു നെക്ക് പീസ് വിയർ ചെയ്തിട്ടുള്ള ഫോട്ടോ ഞാൻ ഈ ഒരു വീഡിയോൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് ഞാനിപ്പോൾ കാണിച്ചിട്ടുള്ള എല്ലാ നെക്ക് പീസും സ്റ്റഡും ആണെങ്കിലും ഒക്കത്തിൻ്റെ ഫോട്ടോ ഞാൻ ഈ ഒരു വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ഫങ്ഷൻസ് ഒക്കെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ക്ലാസി, എലഗൻറ്റ്, ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ലുക്കിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓൾമോസ്റ്റ് ഒരുപാട് സെലിബ്രിറ്റീസ് ഈ ഒരു സ്റ്റോറിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ട് അവരുടെ വീഡിയോസും ഫോട്ടോസും ഒക്കെ കണ്ടിട്ടുണ്ട്. ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റോറ് ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. വെബ്സൈറ്റ് വഴിയാണ് അവർ സെയിൽ ചെയ്യുന്നത്. വെബ്സൈറ്റിൽ ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊറിയർ അയച്ചു തരുന്നതാണ്.
പിന്നെന്താ, അടിപൊളിയാണ് കേട്ടോ. ഭയങ്കര അഫോർഡബിളാന്ന് ഞാൻ പറയുന്നില്ല, അത്ര അഫോർഡബിൾ ഒന്നല്ല, അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. ഭയങ്കര ക്ലാസി ലുക്കാണ്, ഭയങ്കര ഒരു സ്റ്റാൻഡേർഡ് ലുക്കാണ്, ഭയങ്കര ഒരു എലഗൻ ലുക്കാണ്. എന്തായാലും നിങ്ങൾ ഈ ഒരു ഇൻസ്റ്റാഗ്രാം പേജും അവരുടെ വെബ്സൈറ്റും ഒക്കെ ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കാം. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ bye from Lubna Shani. Bye.
നീല നിലവേ നിലവിലഴകെ താരമരികെ വിരിയും ചിരിയെ പാറിയുയരാ ചിറകിലലയ തോന്നലുണരും മനസ്സ്.